ലോക ഫുട്ബോൾ ആരാധകരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെയും ഇറ്റാലിയൻ സീരി എയിലെയും നിർണായക മത്സരങ്ങൾ പൂർത്തിയായി. പ്രീമിയർ ലീഗിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഹോം ഗ്രൗണ്ടിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വെസ്റ്റ് ഹാം യുണൈറ്റഡുമായുള്ള മത്സരത്തിൽ ഒന്നേ ഒന്ന് എന്ന സ്കോറിന് സമനില വഴങ്ങിയതോടെ പോയിന്റ് പട്ടികയിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള അവരുടെ മോഹങ്ങൾക്ക് മങ്ങലേറ്റു. അതേസമയം ഇറ്റാലിയൻ സീരി എയിൽ നടന്ന ആവേശ പോരാട്ടത്തിൽ ലാസിയോയെ വീഴ്ത്തി AC Milan ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. ലണ്ടനിലെ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന മത്സരത്തിൽ Manchester United ആധിപത്യം പുലർത്താൻ ശ്രമിച്ചെങ്കിലും വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ പ്രതിരോധ കോട്ട ഭേദിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. യുണൈറ്റഡ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അവർ ലീഡ് നേടി. അൻപത്തി എട്ടാം മിനിറ്റിൽ പ്രതിരോധ താരം Diogo Dalot നടത്തിയ മനോഹരമായ ഗോളുകളിലൂടെയാണ് Manchester United മുന്നിലെത്തിയത്. ഈ ലീഡ് യുണൈറ്റഡ് വിജയത്തിലേക്ക് കുതിക്കുമെന്ന പ്രതീക്ഷ നൽകിയെങ്കിലും കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ വെസ്റ്റ് ഹാം ശക്തമായി തിരിച്ചടിച്ചു. എൺപത്തി മൂന്നാം മിനിറ്റിൽ Magasa നേടിയ സമനില ഗോൾ വെസ്റ്റ് ഹാമിന് നിർണായകമായ ഒരു പോയിന്റ് നേടിക്കൊടുക്കുകയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതീക്ഷകളെ തകർക്കുകയും ചെയ്തു. ഈ സമനിലയോടെ Premier League പോയിന്റ് ടേബിളിൽ നിലവിൽ എട്ടാം സ്ഥാനത്ത് തുടരുകയാണ് Manchester United. ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ എത്താൻ ഓരോ വിജയവും നിർണായകമായ ഈ ഘട്ടത്തിൽ ഹോം ഗ്രൗണ്ടിലെ സമനില യുണൈറ്റഡിന്റെ യൂറോപ്യൻ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. ടോപ്പ് ഫൈവിൽ ഇടം നേടാൻ ഇനി വരുന്ന മത്സരങ്ങളിൽ അവർക്ക് കനത്ത പോരാട്ടം കാഴ്ചവെക്കേണ്ടി വരും. നിലവിൽ Arsenal, Manchester City, Aston Villa, Chelsea, Crystal Palace എന്നിവരാണ് പോയിന്റ് പട്ടികയിലെ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. പ്രീമിയർ ലീഗിൽ ഈ വാരാന്ത്യത്തിൽ നിരവധി തീപാറുന്ന മത്സരങ്ങളാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. പോയിന്റ് പട്ടികയിലെ മുൻനിരയിലുള്ള ടീമുകൾക്ക് അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ ഈ മത്സരങ്ങൾ നിർണായകമാണ്. നിലവിലെ ഒന്നാം സ്ഥാനക്കാരായ ആഴ്സണലിന് അവരുടെ സ്ഥാനം നിലനിർത്താൻ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ വിജയം അനിവാര്യമാണ്. ടോപ്പ് ഫൈവിലുള്ള വില്ലയെയും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷ. പ്രീമിയർ ലീഗിൽ സ്ഥാനം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന Chelsea ക്ക് ബേൺമൗത്തിനെതിരെയുള്ള വിജയം അത്യാവശ്യമാണ്. ലീഗിലെ പ്രമുഖ ശക്തികളിലൊന്നായ Manchester City സണ്ടർലാൻഡിനെ നേരിടുമ്പോൾ സിറ്റിയുടെ വിജയസാധ്യതകളാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. സമീപകാലത്ത് അത്ര മികച്ച ഫോമിലില്ലാത്ത ലിവർപൂളിന് ലീഡ്സ് യുണൈറ്റഡിനെതിരെ വിജയിപ്പിക്കേണ്ടതും ആരാധകരെ തൃപ്തിപ്പെടുത്താനും അനിവാര്യമാണ്. Tottenham versus Brentford, Newcastle versus Burnley ഈ മത്സരങ്ങളുടെ ഫലങ്ങൾ Premier League പോയിന്റ് പട്ടികയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആവേശത്തിനൊപ്പം തന്നെ ഇറ്റാലിയൻ സീരി എയിലും ആവേശകരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സീരി എയിൽ നടന്ന നിർണായക മത്സരത്തിൽ ലാസിയോയെ വീഴ്ത്തി AC Milan പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു. മിലാൻ നിരയിൽ പോർച്ചുഗീസ് താരം Rafael Leao ആണ് വിജയ ഗോൾ നേടിയത്.
ലിയോയുടെ മാന്ത്രിക നീക്കങ്ങളും അതിവേഗത്തിലുള്ള ഫിനിഷിംഗ് മിലാന് അർഹിച്ച വിജയം നേടിക്കൊടുത്തു. മിലാൻ ഒന്നാം സ്ഥാനത്ത് എത്തിയതോടെ ലീഗിൽ കടുത്ത പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന Napoli രണ്ടാം സ്ഥാനത്തും നിലവിലെ ചാമ്പ്യന്മാരായ Inter Milan മൂന്നാം സ്ഥാനത്തുമായി. സീരി എയിൽ ഈ മൂന്ന് ടീമുകളും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം വളരെ കുറവായതിനാൽ വരും മത്സരങ്ങളിൽ കിരീട പോരാട്ടങ്ങൾ നിർണായകമാകും. റഫേൽ ലിയോയുടെ മികച്ച ഫോം എ സി മിലാന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. യുവപ്രതിഭകളുടെ കരുത്തും പരിചയസമ്പന്നരായ കളിക്കാരുടെ പിന്തുണയും മിലാന്റെ മുന്നേറ്റത്തിന് ശക്തി പകരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലമായി സ്ഥിരത പുലർത്തുന്ന നെപ്പോളിയും മികച്ച താരനിരയുമായി Inter Milan ഉം കിരീടം നേടാൻ കടുത്ത പോരാട്ടം കാഴ്ചവെക്കും എന്നതിലും സംശയമില്ല. പ്രീമിയർ ലീഗിലും സിരിയയിലും നടക്കുന്ന ഈ പോരാട്ടങ്ങൾ യൂറോപ്യൻ ഫുട്ബോളിന്റെ ആവേശം വാനോളം ഉയർത്തുന്നു. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലുള്ള വലിയ ക്ലബ്ബുകൾക്ക് ടോപ്പ് ഫൈവിലേക്ക് എത്താൻ കനത്ത സമ്മർദ്ദം നേരിടേണ്ടി വരുമ്പോൾ Arsenal, സിറ്റി തുടങ്ങിയ ടീമുകൾ കിരീടത്തിനായി പൊരുതുന്നു. ഇറ്റാലിയൻ എ സി മിലാന്റെ മുന്നേറ്റം യുവതാരങ്ങളുടെയും പുതിയ കോച്ചിംഗ് തന്ത്രങ്ങളുടെയും വിജയമാണ്. യൂറോപ്പിലെ മറ്റ് പ്രധാന ലീഗുകളിലും കിരീട പോരാട്ടം ശക്തമായി തുടരുകയാണ്. ഈ സീസണിലെ ഫുട്ബോൾ മത്സരങ്ങൾ ആരാധകർക്ക് ആവേശം നിറഞ്ഞ ഒരു അനുഭവമാണ് നൽകുന്നത്. വരും മാസങ്ങളിൽ യൂറോപ്യൻ ലീഗുകളിലെ കിരീടാവകാശികളെ തീരുമാനിക്കുന്ന കൂടുതൽ നിർണായകമായ മത്സരങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും.